വർക്കല പാപനാശം കുന്നിന്റെ ഭാഗമായ കുന്നാണ് ചിലക്കൂർ കുന്ന്. ഈ കുന്നിന്റെ പടിഞ്ഞാറ് വശവും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തെക്ക് വശവും മല ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ 200 കബറുകളും നശിച്ചു പോവുകയും ഇനി ഒരു 500 കബറിൽ മേൽ കാലക്രമേണ ഇടിഞ്ഞ് നശിച്ചു പോകുന്ന ഒരു അവസ്ഥയിലാണ്. രമണീയമായ ഈ മനോഹരമായ കുന്നുകൾ ഇവർ ഇടിക്കുകയും ഇത് ഭാവിയിൽ ഈ മലകൾ ഇനി ഇടിഞ്ഞു, അത് ഈ പള്ളിയും മഹാനായ മലപ്പുറത്തവരുടെ മക്ബറ, മഹാനായ മലപ്പുറത്തവരെ അന്ത്യവിശ്രമ സ്ഥലവും അതുപോലെ ഇവിടെ അടക്കിയിരിക്കുന്ന ആ പതിനായിരക്കണക്കിന് കബറുകളും ഈ മലകളും ഭാവിയിൽ ഇടിഞ്ഞ് ഇല്ലായ്മയാകുന്ന അവസ്ഥയിലാണ് വരുന്നത്.
വർക്കലയുടെ പൈതൃക സ്വത്തായ വർക്കല കുന്നുകൾക്ക് മരണമണി മുഴങ്ങുന്നു. ലോകഭൂപടത്തിൽ വർക്കലയുടെ സൗന്ദര്യവും പ്രശസ്തിയും വിളിച്ചോതുന്ന പ്രശസ്തമായ വർക്കല കുന്നുകളുടെ തിരുശേഷിപ്പുകൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നു. വർക്കല ചിലക്കൂർ കേന്ദ്ര ജമാഅത്ത് പള്ളിയുടെ ഖബർസ്ഥാന് സമീപമുള്ള വസ്തുക്കൾ ഉൾപ്പെടെയുള്ള പൊഴുക്കാഞ്ചി മേഖലയിലെ സർക്കാർ ഭൂമിയും ഒപ്പം പള്ളിയുടെ വസ്തുക്കളുമാണ് സ്വകാര്യ വ്യക്തി പരസ്യമായി ഇടിച്ചു നിരത്തി റോഡ് വെട്ടി റിസോർട്ടിലേക്ക് വഴിയൊരുക്കുന്നത് എന്ന പരാതി ഉയരുന്നത്. കടൽ തീരത്തിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മേഖലയിലെ വിവിധ തരത്തിലുള്ള മരങ്ങളും വ്യാപകമായി മുറിച്ചു തള്ളിയിട്ടുണ്ട്. അതീവ പരിസ്ഥിതി ലോല പ്രദേശമായി സംരക്ഷിക്കപ്പെടേണ്ട വർക്കല കുന്നുകളുടെ പ്രധാന ഭാഗമാണ് ചിലക്കൂർ കുന്നുകൾ. വർക്കല കുന്നുകളുടെ ആരംഭ സ്ഥലവും കൂടിയാണ് ഈ പ്രദേശം. പള്ളിക്കും ഖബർസ്ഥാനും ഭീഷണിയായി മാറിയിരിക്കുകയാണ് പരസ്യമായ ഈ കയ്യേറ്റം. ചിലക്കൂർ പള്ളിയുടെ മുൻ ജമാഅത്ത് പ്രസിഡന്റാണ് വസ്തുക്കൾ കയ്യേറി റോഡ് വെട്ടുന്നതെന്നാണ് നിലവിലെ പള്ളി സെക്രട്ടറി ആരോപിക്കുന്നത്. കാണാം വിശദമായ വാർത്ത.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ ചിലക്കൂർ മുസ്ലിം ജമാഅത്ത് സെക്രട്ടറിയാണ്. നമ്മൾ ജമാഅത്തിന്റെ പള്ളിയുടെ കിഴക്ക് വടക്ക് കിഴക്ക് തെക്ക് ഭാഗമായിട്ട് മലകളെല്ലാം ജമാഅത്ത് പ്രോപ്പർട്ടിയും ജമാഅത്ത് വസ്തുവും ഭാഗങ്ങളെല്ലാം മലയും കുന്നുകളെല്ലാം മുൻ പ്രസിഡന്റ്, ജമാഅത്തിന്റെ മുൻ പ്രസിഡന്റായിരുന്ന വ്യക്തി ഇടിക്കുകയും ജമാഅത്ത് ഭൂമി 10 സെന്റ് പതിച്ചെടുക്കുകയും 20 സെന്റ് അതല്ലാതെ 10 സെന്റ് പതിച്ചെടുക്കുകയും അതല്ലാതെ 20 സെന്റ് വീണ്ടും ഇടിച്ച് കയ്യേറി കൂടെ ഇരിക്കുകയാണ്. അങ്ങനെ ജമാഅത്തിന്റെ 30 സെന്റ് ഭൂമി ഈ വ്യക്തി കയ്യേറിയിരിക്കുകയാണ്. ഈ മുൻ പ്രസിഡന്റ് എന്ന് പറഞ്ഞ വ്യക്തി വർക്കല പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിലുള്ള വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ പേരിൽ കോടതിയിലും പോലീസ് സ്റ്റേഷനിലുമായിട്ട് നിരവധി മണൽ മാഫിയ വിഷയമായി മണ്ണ് വിഷയമായിട്ടും അതുപോലെ തന്നെ ക്രിമിനൽ കേസുകളും ഒരുപാട് കേസുകളും കാര്യങ്ങളുള്ള വ്യക്തിയാണ്. ഈ വ്യക്തി ജമാഅത്തിന്റെ ഭൂമി കയ്യേറി ജമാഅത്തിന്റെ സ്ഥലം ജമാഅത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു കൊണ്ടാണ് ജമാഅത്തിന്റെ 10 സെന്റ് ഭൂമി പതിച്ചെടുക്കുകയും ജമാഅത്തിന്റെ 20 സെന്റ് അല്ലാതെ കയ്യേറുകയും മൊത്തത്തിൽ 30 സെന്റ് പുരയിടം ജമാഅത്തിന്റെ 18/8, അതായത് ചിലക്കൂർ മുസ്ലിം ജമാഅത്ത് പള്ളി നിൽക്കുന്ന 18/8 സർവേ നമ്പർ വസ്തു ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? 30 സെന്റ് കയ്യേറി വെച്ചിട്ടുണ്ട്. അതിലുപരി 2025 മൂന്നാം മാസത്തിൽ ഞാൻ സെക്രട്ടറി ശേഷം സ്കെച്ച് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2025 ഏഴാം മാസം 28-ാം തീയതിയും ഞാൻ ഈ ജമാഅത്തിന്റെ സ്കെച്ച് എടുത്ത സ്കെച്ചിലൊന്നും യാതൊരു പ്രശ്നങ്ങളോ ഒരു കാര്യങ്ങളില്ല, എല്ലാം പഴയപടി കറക്റ്റായ സ്കെച്ചും കാര്യങ്ങളും അളവുകളെല്ലാം. പക്ഷേ 31/8/2025-ൽ ഒരു സർവേ ഇവിടെ എടുത്തിട്ടുണ്ട്, അളവ്. ആ അളവ് എടുത്തപ്പോൾ വസ്തുവില് ഈ ഭൂമി ഇദ്ദേഹം ഭൂമി കയ്യേറിയതായും ഈ ഭൂമി പതിച്ചെടുത്തതായിട്ടുള്ള തെളിവ് നമുക്ക് വർക്കല താലൂക്ക് ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. താലൂക്ക് ഓഫീസിലെ വിവരാവകാശം നമ്മളെ കൈവശമുണ്ട്. ഇദ്ദേഹം ഇതുപോലുള്ള കൊള്ളത്തരം കാണിക്കുകയും ജമാഅത്ത് ഭൂമി നശിപ്പിക്കുകയും സർക്കാർ പുറമ്പോക്ക് ഭൂമികളും സർക്കാർ ഭൂമികളും കയ്യേറുകയും സ്വകാര്യ വ്യക്തികളെ ഭൂമി കയ്യേറുന്ന വ്യക്തികളെ നിയമ നടപടി സ്വീകരിച്ച് ഇവരെയെല്ലാം ജയിലിൽ അടയ്ക്കണം എന്നാണ് അഭിപ്രായപ്പെടുന്നത്. പറയുമ്പോഴത്തേക്ക് വർക്കല പാപനാശം കുന്നിന്റെ ഭാഗമായ കുന്നാണ് ചിലക്കൂർ കുന്ന്. ഈ കുന്നിന്റെ പടിഞ്ഞാറ് വശവും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തെക്ക് വശവും മല ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ 200 കബറുകളും നശിച്ചു പോവുകയും ഇനി ഒരു 500 കബറിൽ മേൽ കാലക്രമേണ ഇടിഞ്ഞ് നശിച്ചു പോകുന്ന ഒരു അവസ്ഥയിലാണ് ഈ വ്യക്തി ചെയ്ത കാരണം കൊണ്ട്. ഇതിന്റെ തുടർച്ചയായി ഇയാള് പള്ളിയുടെ പടിഞ്ഞാറ് വശം, അതായത് മലയുടെ താഴെ, നമ്മളാ ഈ പള്ളിയുടെ താഴെ പടിഞ്ഞാറ് മലയുടെ താഴെ ഈ വ്യക്തി എന്ത് ചെയ്തിട്ടുണ്ട്? മുൻ പ്രസിഡന്റായ വ്യക്തി അദ്ദേഹത്തിനും വെട്ടൂരുള്ള രണ്ട് വ്യക്തികൾക്കും കൂടെ വേണ്ടി ഒരു റോഡിന് വേണ്ടി മൂന്ന് സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി ഈ മുൻ പ്രസിഡന്റും അയാളെ കൂട്ടാളിയായ രണ്ട് വ്യക്തികളോട് ചേർന്ന് മൂന്ന് വ്യക്തികൾ ചേർന്നു താഴെ വള്ളക്കടവിൽ നിന്ന് റോഡ് വെട്ടി വെട്ടൂർ പഞ്ചായത്ത് വന്ന് കയറി ഈ ഭാഗം പതിച്ചു കയറാൻ വേണ്ടി നിൽക്കുകയാണ്, റോഡ് വന്ന് കയറുകയാണ്. അതായത് ഈ മുൻ പ്രസിഡന്റായ വ്യക്തി വള്ളക്കടവ് അയാൾക്ക് റിസോർട്ടുണ്ട്. ആ റിസോർട്ടിൽ നിന്നും ഇപ്പൊ ഈ ബേക്കിൽ വാങ്ങിയ 19/7 സർവേ നമ്പർ വസ്തുവില് വഴിക്ക് വേണ്ടിയാണ് അദ്ദേഹം മലയുടെ താഴെ പടിഞ്ഞാറ് ഭാഗത്തൂടെ റോഡ് വെട്ടുന്നത്. ആ റോഡ് വെട്ടിയത് നമ്മൾ തഹസിൽദാറിനെ കൊണ്ട് തടഞ്ഞിട്ടുണ്ട് നിലവിൽ. അത് ഈ അവധി ദിവസങ്ങൾ ഇനിയും ഇടിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പൊ ഞങ്ങളെ തന്നെ മൂന്ന് പേരെ ഇയാൾ ഒരു ദിവസം വണ്ടി കയറ്റി ഇടിക്കാൻ വന്നു. ഞങ്ങൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അതിനേരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. എന്ത് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹം രാഷ്ട്രീയ സ്വാധീനവും അദ്ദേഹത്തിന്റെ പൈസയുടെ ഹുങ്കും പണപ്പവർ കൊണ്ടും അയാൾ എന്ത് ചെയ്യുന്നു? ജനങ്ങളെ ഭീഷണിപ്പെടുത്തുകയും അധികാരത്തിലിരിക്കുന്ന പോലീസുകാരെ ഉദ്യോഗസ്ഥരെയും വിലക്കെടുക്കുകയാണ്. പൈസ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് അയാൾ വിലക്കെടുക്കുകയാണ്. ജമാഅത്ത് സ്വത്ത് കയ്യേറുന്നു, സർക്കാർ ഭൂമി കയ്യേറുന്നു, സ്വകാര്യ വ്യക്തികളെ ഭൂമി കയ്യേറുന്നു. ഇവർക്കെതിരെ ഇന്നേ വരെ നിയമ നടപടി ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നിന്നും ഇതുവരെ ഉണ്ടാവുന്നില്ല. അതിനൊരു നടപടി ഉണ്ടാവണം. ഇദ്ദേഹത്തിനെ ജയിലിൽ അടയ്ക്കണം. ശിക്ഷ ചെയ്യവൻ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം, അത് ആരായിരുന്നാലും.
ഹലോ, വർക്കല നിവാസികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ചിലക്കൂർ മുസ്ലിം ജമാഅത്തിന്റെ പൗരാവലികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വെട്ടൂർ പഞ്ചായത്തിന്റെ പൊഴിക്കാഞ്ചി തുടങ്ങി വെട്ടൂർ പഞ്ചായത്തിന്റെ താഴെ വെട്ടൂർ തയ്ക്കാവിന്റെ എൻഡ് തൊട്ട് ചിലക്കൂർ പള്ളിയുടെ മുസ്ലിം ജമാഅത്തിന്റെ മലനിര തൊട്ട് വർക്കല പാപനാശം തിരുവമ്പാടി വരെ നിൽക്കുന്ന മലനിരകൾ കടലുമായിട്ട് 50 മീറ്ററില്ല 25 മീറ്റർ പോലും ഇല്ലാതെ നിൽക്കുന്ന മലയോര സൈഡുകളിൽ നിൽക്കുന്ന മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും നട്ടുപിടിപ്പിക്കപ്പെട്ട വൃക്ഷങ്ങൾ, കാറ്റാടിയും കമുകുകളും തെങ്ങുകളും നട്ടുപിടിപ്പിച്ചിട്ടുള്ള ഇതെല്ലാം ചീലാന്തികളും ഇതെല്ലാം പ്ലാവ് ഇതെല്ലാം വെട്ടിമുറിക്കുകയും ഇതിനോടനുബന്ധമായിട്ട് വർക്കല കടലോര ഭാഗത്ത് കിടക്കുന്ന ചീവാളുകളിട്ട് 5 മീറ്റർ പോലും ഇല്ലാത്ത മേഖലകൾ കംപ്ലീറ്റ് ഭൂപടത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വർക്കലയുടെ ശാപമാണ് ഈ പറയപ്പെടുന്ന വർക്കല, വെട്ടൂർ, ചിലക്കൂർ, പാപനാശം മേഖലയിൽ മുസ്ലിം ജമാഅത്തിന്റെ മുൻ ഭരണാധികാരിയായ ഭരണകൂടം വെട്ടൂർ പഞ്ചായത്തിന്റെ വൈസ് ചെയർമാനെയും കൂടി സഹകരിപ്പിച്ചുകൊണ്ട് 2-3-4 സമ്പന്നന്മാരെയും കൂടെ സ്വാധീനിച്ചുകൊണ്ട് ഈ വഴി മുനിസിപ്പാലിറ്റി എൻഡും തുടങ്ങി വെട്ടൂരിന്റെ എൻഡ് എത്തുകയും അതിനോട് ഉദ്ദേശിക്കുന്ന ജമാഅത്തിന്റെ മാടന്നട എന്ന് പറയുന്ന ഭൂമിയുടെയും രണ്ടിന്റെ ഇടയിൽ കൂടി ഈ വസ്തു ജമാഅത്തിന്റെ വസ്തു 10 സെന്റ് പതിച്ചെടുക്കുകയും അതിനോടനുബന്ധമായി 20 സെന്റ് ജമാഅത്തിന്റെ ഭൂമി കവർ ചെയ്യുകയും ചെയ്തിട്ട് വർക്കല മൊത്തത്തിൽ 30 സെന്റ് വർക്കല താലൂക്കിൽ നിന്നും വില്ലേജ് ഓഫീസിൽ നിന്നും വെട്ടൂർ പഞ്ചായത്തിൽ നിന്നും വെട്ടൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നും വെട്ടൂർ വില്ലേജ് ഓഫീസിൽ നിന്നും സ്കെച്ചുകൾ തയ്യാറാക്കുകയും ആ സ്കെച്ചിനെ മാറ്റിമറിക്കുകയും ചെയ്തുകൊണ്ട് റവന്യൂ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലിയും സ്വാധീനവും നടത്തി. അപ്പൊ അങ്ങനെ വന്നൊരു വിഷയം വന്നപ്പോൾ ജമാഅത്തിന്റെ ഭൂമി സംരക്ഷിക്കുന്നതിന് വേണ്ടി ജമാഅത്തിലെ ഒരു 100-300 ചെറുപ്പക്കാർ ഒത്തുകൂടി ഈ നിലവിലുണ്ടായിരുന്ന ഭരണസമിതിയെ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും പുറത്താക്കുകയും പകരം വഖഫ് ബോർഡിലേക്ക് പരാതി കൊടുക്കുകയും ആ പരാതി പ്രകാരം ഇപ്പൊ നിലവിൽ നിൽക്കുന്ന ഭൂമികൾ സംരക്ഷിക്കാൻ വേണ്ടി വഖഫ് ബോർഡിന്റെ പൂർണ്ണമായ അനുമതിയോടുകൂടിയാണ് ഈ പരിപാടി നടക്കുന്നത്. അതിനോടൊപ്പം മേലത്തെ ശ്രദ്ധ തിരിച്ചു മാറ്റാൻ വേണ്ടിയാണ് പള്ളിയുടെ അടിവാരം എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 50 ഒരു 20 മീറ്റർ ഹൈറ്റിൽ നിൽക്കുന്ന ഭാഗമാണിത്. ആ ഭാഗത്തുകൂടി ഈ പറയപ്പെടുന്ന പള്ളിയുടെ ഭാഗത്തോട്ട് കൊണ്ട് വഴി കയറ്റാനുള്ള ശ്രമമാണ് ഈ നടത്തിയിരിക്കുന്നത് മുനിസിപ്പാലിറ്റിയുടെയും വെട്ടൂർ പഞ്ചായത്തിന്റെയും സെന്ററായിട്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ജുഡീഷ്യറിക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും കളക്ടർക്കും തഹസീൽദാർക്കും വില്ലേജ് ഓഫീസർക്കും ഇവർക്കെല്ലാവർക്കും ഈ പൗരാവലി പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഈ പരാതികളെല്ലാം തന്നെ ഈ സ്വകാര്യ വ്യക്തിയുടെ സമ്പത്തിന്റെ ഘടന വെച്ചുകൊണ്ട് ഇവര് ഞങ്ങളെ കണക്ക് ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർ എണ്ണത്തിൽ കുറയ്ക്കാൻ വേണ്ടി ഓരോരുത്തരുടെ പേരിലും പല പല കേസുകൾ വില്ലേജ് ഓഫീസിലും മറ്റുള്ള കേസുകളും ഇവരുടെയൊക്കെ പേരുകൾ കേസ് കൊടുത്ത് കേസ് കൊടുത്ത് പിന്മാറ്റി. പോലീസ് സ്റ്റേഷൻ, കോടതി, വില്ലേജ് ഓഫീസ് ഈ വരുന്ന എല്ലാ വിഷയങ്ങളിൽ നിന്നും നമ്മളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി വാഹനം കൊണ്ടുവന്ന് ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ഞങ്ങളുടെ പേരിൽ DYSP ഓഫീസിലും SP ഓഫീസിലും മുഖ്യമന്ത്രിക്കും കോടതിയിലും റവന്യൂ സെക്ഷൻ ഉൾപ്പെടെ ഞങ്ങളുടെ പേര് കേസുകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ഈ ഇറങ്ങിത്തിരിച്ചവർക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഞങ്ങളുടെ പള്ളി സംരക്ഷിക്കണം. ആ പള്ളിയുടെ ഭൂമി നിലനിന്നാൽ മാത്രമേ ജമാഅത്തുള്ളൂ. അതിനോടൊപ്പം മലനിരയിലുള്ള അടിഭാഗത്ത് നിൽക്കുന്ന 50 മീറ്റർ താഴെ നിൽക്കുന്ന കടലുമായിട്ട് 10 മീറ്റർ അകലമുള്ള മലയാളത്തിലുള്ള JCB ഇടിക്കുന്നതോടൊപ്പം ഈ ഭൂമിയെല്ലാം ഇടിഞ്ഞു വരികയും പള്ളി ഇടിഞ്ഞു വരികയും അവിടെ അടക്കപ്പെട്ടേക്കുന്ന ഒരു ഔലിയാടെ കബർസ്ഥാൻ ഇടിയുകയും അടക്കപ്പെട്ടേക്കുന്ന മയ്യങ്ങളെല്ലാം ഇടിഞ്ഞ് താഴെ വരികയും തൊട്ടിപ്പുറത്ത് ഫിഷർമാൻ കോളനി സ്ഥിതി ചെയ്യുന്ന 35-40 വീടുകൾ വരുന്ന പഴയ ലക്ഷം വീടെന്നറിയപ്പെടുന്ന TV എന്ന് പറയുന്ന സ്ഥലം ഇടിഞ്ഞു വരികയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ജുഡീഷ്യറി കീഴിലുള്ള നമ്മൾ കളക്ടറൊക്കെ പരാതി ജുഡീഷ്യറിയുടെ കീഴിലുള്ള എല്ലാവരും ഞങ്ങളുടെ കുടുംബത്തിനും സ്വത്തിനും സംരക്ഷണം തരണമെന്ന് ദയനീയമായിട്ട് സമൂഹത്തിന് വേണ്ടി പൗരാവലിക്ക് വേണ്ടി ആവശ്യപ്പെട്ടുകൊള്ളുന്നു.
വർക്കലയുടെ വിലമതിക്കാനാവാത്ത തിരുശേഷിപ്പുകളായ വർക്കല കുന്നുകൾ അതീവ ജാഗ്രതയോടെ കാത്ത് സംരക്ഷിക്കപ്പെടേണ്ടവയാണ്. ഈ കുന്നുകളും പൗരാണികമായ പള്ളിയും ഖബർസ്ഥാനുമൊക്കെ ചേർന്ന് കിടക്കുന്ന പ്രകൃതി രമണീയമായ ചിലക്കൂർ തീരം സംരക്ഷിക്കപ്പെടണമെന്നാണ് പൊതുജനങ്ങളും ആവശ്യപ്പെടുന്നത്. ഈ കയ്യേറ്റം കാരണം പള്ളിയുടെ 200ഓളം ഖബറുകൾ തകർച്ചയുടെ വക്കിലാണെന്നും പള്ളി അധികാരികൾ പരാതി പറയുന്നു. അധികാരികൾ മുൻകൈയെടുത്ത് സുന്ദരമായ ഈ ഭൂപ്രകൃതി നിലനിർത്തി അടുത്ത തലമുറയ്ക്ക് കൈമാറണമെന്നാണ് ഞങ്ങൾക്കും ആവശ്യപ്പെടാനുള്ളത്. News desk, Varkala media.